31. മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു യഥാർത്ഥ സംഭവത്തെ കലാപരത ചോർന്നു പോകാതെ സിനിമയുടെ ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരികയും എല്ലാ സാങ്കേതിക വിഭാഗങ്ങളെയും സർഗാത്മകമായി സമന്വയിപ്പിക്കുകയും ചെയ്ത സംവിധാന പാടവത്തിന്. 32. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദ്, നിർമ്മാതാക്കൾ സുധീഷ് കറിയ, താമർ KV. നിർമ്മാതാക്കൾക്ക് 75,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം, മതപൗരോഹിത്യം എന്നിവയെ പ്രതിക്കൂട്ടിൽ നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം. ഒരു സ്ത്രീ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിൻ്റെ സ്വാഭാവിക നർമ്മത്തിലൂന്നിയ രസകരമായ ആഖ്യാനത്തിന്. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്, സംവിധാനം ചിദംബരം, നിർമ്മാതാക്കൾ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ. നിർമ്മാതാക്കൾക്ക് 66,666 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകന് 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ അഗാധഗർത്തത്തിൽ അകപ്പെട്ടു പോകുന്ന സമൂഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം പോകുന്ന സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഹൃദയകാരിയായ ആവിഷ്കാരം. സൗഹൃദത്തിന്റെയും സഹ ജീവി സ്നേഹത്തിന്റെയും ആഴങ്ങളെ സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന പ്രമേയത്തിന്റെ ശക്തമായ അവതരണത്തിന്. പ്രത്യേക ജൂറി പരാമർശം. 34. അഭിനയം ജ്യോതിർമയി, ചിത്രം ബൊഗെയിൻ വില്ല, ശില്പവും പ്രശസ്തി പത്രവും. ഓർമ്മയുടെയും മറവിയുടെയും രഹസ്യങ്ങളുടെയും ഇടയിൽപ്പെട്ടുപോകുന്ന ഒരു സ്ത്രീയുടെ സങ്കീർണമായ മനോവ്യാപാരങ്ങളെ തീക്ഷ്ണമായി ആവിഷ്കരിച്ചതിന്. പ്രത്യേക ജൂറി പരാമർശം. 35. അഭിനയം ദർശന രാജേന്ദ്രൻ, ചിത്രം പാരഡൈസ്, ശില്പവും പ്രശസ്തി പത്രവും. ദേശം, ദാമ്പത്യം എന്നിവയിലെ അരാഷ്ട്രീയത്തിനെതിരെ മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രകടന മികവിന്. 36. ഇനി വെള്ളം കുടിക്കട്ടെ.
മികച്ച നടി ഷംല ഹംസ. മികച്ച നടി ഷംല ഹംസ. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പുരുഷാധികാരത്തിന്റെയും മത പൗരോഹിത്യത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയതിന് ലളിതമായി അഭിനയിപ്പിച്ച അഭിനയ മികവിന്.